നമ്മുടെ സമൂഹത്തിൽ നമുക്ക് ചുറ്റും ജീവിക്കുന്ന വേദനിക്കുന്ന നിരാലംബരും രോഗികളുമായ സഹോദരങ്ങളിലേക്ക് നന്മയുടെ കരം നീട്ടുവാൻ ശമരയാൻ ഞങ്ങൾ ഒരുക്കുകയാണ്. പങ്കുവെക്കുന്ന ക്രൈസ്തവ സ്നേഹത്തിന്റെ ഈ മഹനീയ സാക്ഷ്യാനുഭവത്തിലേക്ക് ഏവർക്കും സ്വാഗതം.
രോഗങ്ങൾക്കും വേദനകൾക്കുമിടയിൽ ഒറ്റപ്പെട്ടുപോയ ഗുരുവായൂർ കോട്ടപ്പടി സ്വദേശികളായ രണ്ടംഗ കുടുംബത്തെ ശമര്യന്റെ ഇന്നത്തെ എപ്പിസോഡിലൂടെ നമുക്ക് പരിചയപ്പെടാം.
ഞാൻ ഫാദർ നോബി അമ്പൂക്കൻ, കോട്ടപ്പടി സെന്റ് ലാസേഴ്സ് പള്ളി വികാരിച്ചനാണ്. ഈ ഇടവകയിലെ വളരെ ദരിദ്രമായ ഒരു കുടുംബം, അതാണ് ജോൺസന്റെ കുടുംബം. ജോൺസണും കൊച്ചുറോസയും വളരെ കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ദമ്പതികളാണ്. അവരുടെ പെൺകുട്ടികളെ അവർ കല്യാണം കഴിച്ച് അയച്ചുവിട്ടു. അതിൻ്റെ കടബാധ്യതകളും ഒപ്പം അവർക്ക് ധാരാളം രോഗങ്ങളുണ്ട്. പ്രത്യേകിച്ച് കൊച്ചുറോസ കിഡ്നി പേഷ്യൻ്റാണ്. വലിയ ഭാരിച്ച ചികിത്സയും എല്ലാവർക്കും നടന്നുകൊണ്ടിരിക്കുകയാണ്. ജോൺസണും വളരെ കഷ്ടപ്പെട്ട് രോഗങ്ങൾ കൊണ്ട് നിറഞ്ഞ ഒരു ജീവിതം നയിക്കുന്നവരാണ്.
ഒരു കച്ചവടക്കാരനായിരുന്ന ഇദ്ദേഹത്തിന്റെ തണലിൽ തന്റെ ഭാര്യയും രണ്ട് പെൺമക്കളുമൊത്ത് ആനന്ദകരമായ ഒരു ജീവിതം നയിക്കവെയാണ് പതിനേഴ് വർഷങ്ങൾക്ക് മുമ്പ് ഇദ്ദേഹം ന്യൂറോ സംബന്ധമായ രോഗത്തിന് അടിമപ്പെടുന്നത്. തുടർന്ന് രോഗത്തിന്റെ കാഠിന്യ നിമിത്തം ജോൺ തന്റെ ജോലി വരെ ഉപേക്ഷിക്കാൻ നിർബന്ധിതനായി തീർന്നു.
പിന്നെ എൻ്റെ ഹസ്ബൻഡിന് സുഖമില്ലാത്തൊരു വ്യക്തിയാണ്. അയാൾക്ക് സലാബിഡും ചെറിയ മരുന്ന് കഴിച്ചിട്ടില്ല. ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടിന് കഴിച്ചതിൻ്റെ സൈഡ് എഫക്റ്റായിട്ട് നെർവ്സിന് കംപ്ലൈൻറ്റ് വന്നു. കുറേ ആശുപത്രിയിലൊക്കെ പോയി, അമൃതയിലൊക്കെ പോയി. അവിടെ നിന്ന് കഴുത്തിൽ ഇഞ്ചക്ഷനൊക്കെ ചെയ്തു, ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറ് രൂപയുടെ ഇഞ്ചക്ഷനൊക്കെ ചെയ്തു. എന്നിട്ടും കാര്യമായിട്ടുള്ള സുഖമൊന്നും ആയിട്ടില്ല. ഇപ്പോൾ മിഷൻ ഹോസ്പിറ്റലിലെ ചികിത്സയാണ്, ഫിജി ചാക്കോൻ്റെ ചികിത്സയിലാണ്. ഇപ്പോഴും മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നു. എൻ്റെ ഈ തുച്ഛമായിട്ടുള്ള വരുമാനം കൊണ്ട് മാത്രമാണ് ഞങ്ങൾ ജീവിക്കുന്നത്. വേറെ പ്രത്യേകിച്ച് വരുമാനങ്ങളൊന്നുമില്ല.
തുടർന്ന് ഇദ്ദേഹത്തിന്റെ തുടർ ട്രീറ്റ്മെന്റുകളിൽ വീഴ്ച വരാതെ സൂക്ഷിക്കാൻ ഭാര്യ Kochurose സദാ ശ്രദ്ധ പുലർത്തിയിരുന്നു. എന്നാൽ രണ്ടു വർഷങ്ങൾക്ക് മുമ്പ് ഇവരുടെ കണക്കുകൂട്ടലുകളെ തകിടം മറിച്ചുകൊണ്ട് കിഡ്നി രോഗം കൊച്ചുറോസിനെ പിടികൂടുകയായിരുന്നു.
ഞാൻ രണ്ടു വർഷം മുമ്പ് ഞാൻ യാതൊരു ബുദ്ധിമുട്ടും കൂടാതെ സുഖമായിട്ട് ജീവിച്ചിരുന്ന മനുഷ്യനാണ്. പക്ഷേ എൻ്റെ ഹസ്ബൻഡിനെ നോക്കി പിന്നെ വീട്ടിലത്തെ കാര്യങ്ങൾ നോക്കി കഴിഞ്ഞിരുന്നതാണ്. അപ്പം അങ്ങനെ ഇരിക്കുമ്പോഴാണ് എനിക്ക് തീരെ വയ്യാതെ ഭക്ഷണം കഴിക്കും, ഭക്ഷണവും വേണ്ട, തീരെ ക്ഷീണമൊക്കെ ആയിട്ട് ഉണ്ടായത്. അപ്പോൾ അന്നേരം ഞാൻ പോയിട്ട് വെറുതെ ബ്ലഡ് ഒന്ന് ടെസ്റ്റ് ചെയ്തു. ടെസ്റ്റ് ചെയ്തപ്പോൾ അതിൽ കുറേ അംശങ്ങളൊക്കെ കൂടുതൽ കണ്ടപ്പോൾ ഞാൻ ജാതി ഹോസ്പിറ്റലിലത്തെ ഡോക്ടർ വിൻസെന്റിനെ കാണിച്ചു. അപ്പോൾ വിൻസെന്റ് ഡോക്ടർ പറഞ്ഞു, പിന്നെ കിഡ്നിക്ക് പ്രോബ്ലം സംശയമുണ്ട്, നിങ്ങൾ പിന്നെ ഒന്ന് സ്കാൻ ചെയ്തിട്ട് ഡോക്ടർ ജയന്തനെ ഒന്ന് കാണിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഡോക്ടർ ജയന്തനെ കാണിച്ചു. കാണിച്ചപ്പോഴേ ഡോക്ടർ പറഞ്ഞു പതിനാല് ശതമാനമേ കിഡ്നി വർക്ക് ചെയ്യുന്നുള്ളൂ, നിങ്ങളിനി മരുന്ന് കഴിക്കാതെ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് മരുന്നൊക്കെ കഴിച്ചു. ഒരു ആറ് മാസത്തോളം മരുന്നും ഇഞ്ചക്ഷനൊക്കെ ആയിട്ട് നീങ്ങി.
തുടർന്ന് മരുന്നുകളാൽ കൊച്ചുറോസിന്റെ രോഗത്തെ ചെറുത്തു നിർത്താൻ ഡോക്ടർമാർ ശ്രമിച്ചെങ്കിലും കേവലം ആറുമാസത്തെ കാലയളവേ ആ ചെറുത്തുനിൽപ്പിനുണ്ടായുള്ളൂ. പിന്നീട് രോഗം മൂർച്ഛിച്ചതിനാൽ കൊച്ചുറോസിനെ തൃശൂർ അമല ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യുകയായിരുന്നു.
ഡോക്ടർ ജയന്തനെ കാണിച്ചിട്ട് ആറ് മാസം മരുന്ന് കഴിച്ച് മരുന്ന് തുടർച്ചയായിട്ട് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിലിടയ്ക്ക് ഒരു ദിവസം ടെസ്റ്റ് ചെയ്യാൻ ചെന്നപ്പോൾ ക്രിയാറ്റിനൊക്കെ കുറച്ച് കൂടുതലായി കണ്ടു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഉടനെ പിന്നെ മരുന്നിൽ നിൽക്കില്ല, ഇനിയിപ്പോൾ ഡയാലിസിന് വേണ്ടി വരും, അപ്പോൾ അങ്ങനെ അമലയിലേക്ക് പോയി അഡ്മിറ്റ് ചെയ്യണം എന്നന്ന് തന്നെ പറഞ്ഞു. അങ്ങനെ പോയിട്ട് അഡ്മിറ്റ് ചെയ്തു. ഫിസ്റ്റുല വെച്ചിട്ട് പിന്നെ മരുന്ന് പിന്നെ ഡയാലിസിസ് തുടങ്ങി. അവിടെ ഡയാലിസിസ് ഒരു പത്ത് പന്ത്രണ്ട് ഡയാലിസിസ് കഴിഞ്ഞതിന് ശേഷം പത്ത് പതിമൂന്ന് ദിവസം അവിടെ കിടന്നതിന് ശേഷം സൗകര്യമുള്ള സ്ഥലത്തേക്ക് മാറ്റി തരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചൂണ്ടൽ ഹോസ്പിറ്റലിലേക്ക് മാറ്റി തന്നു. കുറച്ചും കൂടെ ദൂരം കുറവായ കാരണം. അപ്പോൾ അവിടെ പോയിട്ട് അവിടെ പോയി ഒരു ഒന്നര വർഷമായിട്ട് ഒന്നര വർഷമല്ല ഒരു വർഷം ഒരു വർഷം എട്ട് മാസമായിട്ട് ഡയാലിസിസ് അവിടെ ചെയ്തുകൊണ്ടിരിക്കുക.
കൊച്ചുറോസിന്റെ ശിഷ്ട ജീവിതത്തിൽ നിന്ന് ഡയാലിസിസുകളെ മാറ്റി നിർത്താൻ കഴിയാത്ത ഈ അവസ്ഥയിൽ ആഴ്ചതോറും നടത്തിയിരുന്ന മൂന്ന് ഡയാലിസിസുകളുടെ എണ്ണം ഇടയ്ക്കിടെ കൂട്ടേണ്ടി വരുന്നത് ഈ അമ്മയെ കീഴ്പ്പെടുത്തിയിരിക്കുന്ന രോഗത്തിന്റെ കാഠിന്യം ഒന്നുകൊണ്ട് മാത്രമാണ്.
കഴിഞ്ഞ ഒന്നര വർഷത്തിലധികമായിട്ട് ഞാൻ ചൂണ്ടൽ ഹോസ്പിറ്റലിൽ ഡയാലിസിസ് മൂന്നെണ്ണം വീതം ചെയ്യുന്നു ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനിടയ്ക്ക് ചിലപ്പോൾ നീര് കൂടുതൽ വന്നു കഴിഞ്ഞാൽ മൂന്നിൽ നാലായിട്ടും ചെയ്യാറുണ്ട്. അങ്ങനെയൊക്കെ ഡയാലിസിസ് ചെയ്തിട്ട് അങ്ങനെ സുഖത്തിൽ ഇങ്ങനെ കുറച്ചൊരു സുഖമൊക്കെ കേട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ തീരെ വയ്യ, ചില സമയത്ത് തീരെ സുഖമില്ല, ചില സമയത്ത് ഭയങ്കര ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്.
കിഡ്നി രോഗത്തോടൊപ്പം പ്രായത്തിൻ്റെതായ മറ്റു രോഗങ്ങളും കൊച്ചുറോസിനെ കീഴ്പ്പെടുത്തിയതിനാൽ ഒരു ട്രാൻസ്പ്ലാന്റിന് പോലുമുള്ള ആരോഗ്യം ഇന്നിവർക്കില്ല. ഡയാലിസിസുകളുടെ കരം പിടിക്കാതെ കൊച്ചുറോസിനിനി മുന്നോട്ടൊരു ജീവിതമില്ലെന്ന് വിധിയെഴുതിയപ്പോൾ ഈ തുടർ ട്രീറ്റ്മെന്റുകൾക്കുള്ള വക എങ്ങനെ കണ്ടെത്തുമെന്നുള്ള ആശങ്കയിലാണ് ഈ കുടുംബം.
കഴിഞ്ഞ ഒന്നര വർഷത്തിലധികമായിട്ട് ഞാൻ ചൂണ്ടൽ ഹോസ്പിറ്റലിൽ പിന്നെ ആഴ്ചയിൽ മൂന്ന് ഡയാലിസിസും ചെയ്ത് വരികയാണ്. അതിലിടയ്ക്ക് തീരെ ബുദ്ധിമുട്ട് വരുമ്പോൾ മൂന്നിൽ നാലായിട്ടും വരാറുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കിഡ്നി മാറ്റി വയ്ക്കേണ്ട കാര്യം പറഞ്ഞിരുന്നു. പക്ഷേ അതിന് ഇരുപത് ഇരുപത്തിരണ്ട് ലക്ഷം രൂപ ആവശ്യമുള്ള കാരണം അത് സാധിക്കാത്ത കാരണത്താൽ അതോ ജീവിതാവസാനം വരെ ഡയാലിസിസ് ചെയ്യാന്നുള്ള ധാരണയിൽ നടക്കുകയാണ്. പിന്നെ എനിക്ക് ഷുഗറും കൊളസ്ട്രോളും ബി പി എല്ലാം ഉണ്ട്. അപ്പോൾ അത് കാരണത്താൽ അതും ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പോൾ അങ്ങനെ അവസാനം വരെയും അങ്ങനെ ഡയാലിസിസ് തന്നെ പോവാന്നാണ് പറയണത്.
എനിക്ക് ഇതുവരെ പിന്നെ കാരുണ്യയിൽ നിന്ന് കിട്ടിയുള്ള പൈസയിൽ നിന്ന് ആ സഹായം കൊണ്ടാണ് എൻ്റെ ഡയാലിസിൻ്റെ ചാർജ് കഴിഞ്ഞു പോയിരുന്നത്. ഇപ്പോൾ അത് രണ്ട് മാസമായിട്ട് അത് തീർന്നിരിക്കുകയാണ്. പിന്നെ ഇപ്പോൾ ക്ലോട്ട് വരികയാണെന്ന് വെച്ചെങ്കിൽ ഡയാലിസർ മാറ്റണം, അതിന് ഇരുന്നൂറ്റമ്പത് വേണം, അറുന്നൂറ്റമ്പത് അവിടുത്തെ ചാർജ് ഉണ്ട്. പിന്നെ അത് കൂടാതെ ഒരു നൂറ്റി എൺപത് റുപ്യയുടെ ഒരു ട്യൂബുണ്ട്, പിന്നെ ഒരു I visit ഉണ്ട് നാൽപ്പത് രൂപയുടെ, ഒരു ഇരുപത് രൂപയുടെ ഒരു പ്രൊട്ടക്ടർ ഉണ്ട്, പിന്നെ നൂറ്റമ്പത് നൂറ്ററുപത് റുപ്യയുടെ വേറെ മരുന്നുകൾ വേറെ വേണം, ദിവസവും വേണം. അപ്പോൾ അങ്ങനെ ഏകദേശം രണ്ടായിരം രൂപയോളം ഒരു ഡയാലിസിസിന് വരുന്നുണ്ട്. പിന്നെ ആകെ കിട്ടുന്നത് ഒരു പതിനായിരം രൂപയാണ് എനിക്ക് പെൻഷനായിട്ട് പതിനായിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് റുപ്യ കിട്ടുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് ജീവിക്കുകയും വേണം, ഹസ്ബൻഡിന് മരുന്ന് വാങ്ങിക്കണം, പിന്നെ ഞങ്ങളുടെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകണം. അതൊക്കെ വളരെ ബുദ്ധിമുട്ടിലാണ്. അപ്പോൾ അത് കാരണം എനിക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുകയും ചെയ്യുക, എന്തെങ്കിലും സഹായം ഉണ്ടെങ്കിൽ എനിക്ക് തരികയും ചെയ്യുക.
കൊച്ചുറോസയുടെയും ജോൺസന്റെയും കുടുംബം അനുഭവിക്കുന്ന വലിയ വേദനകളെക്കുറിച്ച് ഇടവകയ്ക്ക് മുഴുവനും അറിയാവുന്നതാണ്. അവരുടെ വേദനയിൽ നമ്മളെങ്ങനെ അവർക്ക് സഹായിക്കാം, അവരെ മുന്നോട്ട് കൊണ്ടുവരാമെന്ന് ചിന്തിച്ചപ്പോൾ കൊച്ചുറോസയ്ക്ക് ഇനി ഒരു ട്രാൻസ്പ്ലാന്റേഷൻ കിഡ്നിയുടെ സാധ്യമല്ല, കാരണം പ്രായാധിക്യം. അപ്പോൾ ഇനിയും ഡയാലിസിസ് ധാരാളം വേണ്ടി വരുന്ന രോഗമാണ് അവരെ ബാധിച്ചിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ അവർക്ക് നമ്മുടെ ഭാഗത്തു നിന്ന് കഴിയാവുന്നത്ര സ്നേഹവും പ്രാർത്ഥനയും ഒപ്പം സാമ്പത്തിക സഹായവുമാണ് ആവശ്യം. അവർക്കതിനെ സഹായിക്കാനായിട്ട് മുന്നോട്ട് വരുന്ന എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്നുകൂടി ഞാൻ പ്രാർത്ഥിക്കുകയാണ്. എല്ലാവരുടെയും സഹകരണം അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു.
വാർദ്ധക്യം ട്രാൻസ്പ്ലാന്റിന് അനുവദിക്കാത്ത, ജീവൻ നിലനിർത്താൻ ആരും സഹായിക്കാനില്ലാതെ വലയുന്ന ഈ അമ്മയെ നമ്മുടെ സ്വന്തമായി കരുതാനും ഒരു ചെറിയ സഹായം ഇവരിലേക്ക് നീട്ടാനും നമുക്ക് ശ്രമിക്കാം. ഇത്തരത്തിലുള്ള ചെറിയ സഹായങ്ങൾ വലിയ സ്നേഹത്തോടെ നമുക്ക് ചെയ്യാനായാൽ ദൈവത്തിനു മുമ്പിൽ ഏറ്റവും വിലപിടിപ്പുള്ളവരായി നമ്മൾ മാറും. ബാങ്ക് വഴി നിങ്ങളുടെ സഹായങ്ങൾ അയക്കാൻ Divine Charitable Trust, State Bank of India, Chalakudy branch, account number double three double three zero eight zero two four seven one, I F S C code S B I N triple zero three two eight five, SWIFT code S B I N I N B B four zero one. വിശദ വിവരങ്ങൾക്ക് Samaritan Divine Charitable Trust, Father Augustine Vallooran V C, care of Divine Vision, Divine Media Complex, Muringoor P O, Chalakudy, Thrissur, Kerala. Pin six eight zero three zero nine. Phone zero four eight zero two seven double zero eight nine three. Email mail at goodness T V dot T V.
സ്നേഹമുള്ളവരെ, മനുഷ്യർക്ക് വേണ്ടി ദൈവം ഒരുക്കുന്ന പദ്ധതി മനുഷ്യന്റെ ബുദ്ധിക്ക് പിടികിട്ടാത്ത കാര്യമാണ്. ദൈവം അനുവദിക്കുന്നതിനെ മനുഷ്യൻ ദൈവകരങ്ങളിൽ നിന്ന് സ്വീകരിക്കുമ്പോൾ അത് അവന്റെ ജീവിതത്തിൽ നന്മയാക്കി ദൈവം മാറ്റുന്നു. ഇന്ന് നമ്മളോടൊപ്പമുള്ള ലിബിനും ലിബിന്റെ മാതാപിതാക്കന്മാരും കഴിഞ്ഞ രണ്ടു വർഷമായിട്ട് ലിബിൻ കിഡ്നി രോഗത്താൽ വേദനിക്കുന്ന ഒരു വ്യക്തിയാണ്. ഈ അടുത്ത നാളുകളിൽ ഗുഡ്നസ് ടെലിവിഷനിലെ സമറിയാൻ പ്രോഗ്രാമിൽ ലിബിന്റെ രോഗാവസ്ഥയെ നിങ്ങൾ മനസ്സിലാക്കി. ഇദ്ദേഹത്തിന്റെ ഇപ്പോഴുള്ള അവസ്ഥയിൽ ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം ഡയാലിസിസ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു രോഗിയാണ്. ദൈവത്തിന്റെ പ്രത്യേകമായ കരുണയും സ്നേഹവുമെല്ലാം ഈ രോഗാവസ്ഥയിൽ ഈ മകന്റെ കൂടെ ഉണ്ടാകണം. ഈ മകന് യോജിച്ച ഒരു കിഡ്നി ലഭിക്കണം. കിഡ്നി മാറ്റിവെക്കൽ ശസ്ത്രക്രിയ വിജയപ്രദമായി തീരണം. ഇതിനെല്ലാം നമ്മുടെ വിലയേറിയ പ്രാർത്ഥന, ശക്തിയേറിയ പ്രാർത്ഥന എപ്പോഴും ഉണ്ടാകണം.
സ്നേഹമുള്ളവരെ, നിങ്ങൾ ലിബിന്റെ ചികിത്സാർത്ഥം നൽകിയ സംഭാവന ഞങ്ങൾ ചേർത്ത് വെച്ചപ്പോൾ അത് മൂന്ന് ലക്ഷത്തി ഏഴായിരം രൂപ. അതിന്റെ ചെക്ക് ഇന്ന് നമ്മളെ ലിബിനെ ഏൽപ്പിക്കുകയാണ്. സ്നേഹമുള്ളവരെ, ഈ കുടുംബത്തിന്റെ വലിയ പ്രതീക്ഷയാണ് ലിബിൻ. ഈ മകൻ വർക്ക്ഷോപ്പിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ അവസ്ഥയിലാണ് ഈ മകന് കിഡ്നി രോഗിയായത്. ഈ മകന്റെ തുടർന്നുള്ള ചികിത്സയിൽ പൂർണ്ണമായ വിജയം ലഭിക്കണം, ആരോഗ്യം വീണ്ടെടുക്കണം, നല്ല ജോലി ചെയ്ത് നല്ലൊരു ഭാവി ലഭിക്കണം. ഇതിനെല്ലാം നമുക്ക് പ്രത്യേകമായിട്ട് കർത്താവിനോട് പ്രാർത്ഥിക്കാം. ഈ മകന്റെ രോഗാവസ്ഥയിൽ വേദനിക്കുന്ന മാതാപിതാക്കന്മാര്, ഇവരെ ദൈവം ആശ്വസിപ്പിക്കുവാനും ശക്തിപ്പെടുത്തുവാനും വേണ്ടി നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. ഇനിയും ലിബിനെ പോലുള്ള അനേകം രോഗികളുണ്ട്. അവരെല്ലാം ചികിത്സിക്കുന്ന, അവർക്ക് ചികിത്സാ സഹായം നൽകുന്ന നമ്മുടെ ഈ പ്രോഗ്രാം കൂടുതൽ കൂടുതൽ ആളുകൾക്ക് സഹായകരമായി തീരണം. അങ്ങനെ നിങ്ങൾ ഓരോരുത്തരിലൂടെയും ഗുഡ്നസ് ടെലിവിഷന്റെ അനേകം പ്രേക്ഷകരിലൂടെ ഇനിയും അനേകം രോഗികൾക്ക് ആശ്വാസത്തിന്റെയും ആരോഗ്യം വീണ്ടെടുക്കുന്നതിന്റെയും അവസ്ഥയായി മാറണം. ലിബിന്റെ ചികിത്സാർത്ഥം നിങ്ങൾ നൽകിയ സംഭാവനയെ ഞങ്ങൾ ഏറ്റവും വലിയതായി കാണുന്നു. സഹായിച്ച ഓരോ വ്യക്തികളെയും ദൈവം സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ ജീവിത വഴികളെയും പ്രവർത്തന മേഖലയും എല്ലാം ദൈവം കൂടുതലായിട്ട് ഉയർത്തട്ടെ എന്ന് ഞങ്ങൾ പ്രത്യേകമായിട്ട് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഈ മകന്റെ ചികിത്സയ്ക്കായി സംഭാവന നൽകിയ എല്ലാവരെയും ഞങ്ങൾ നന്ദിയോടെ ഓർക്കുന്നു. ദൈവം നിങ്ങളെല്ലാവരെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ.
എന്റെ പേര് ലൈല. എന്റെ മോന്റെ അസുഖം അറിഞ്ഞ് സഹായിച്ച എല്ലാ ജനങ്ങൾക്കും ഒരുപാട് നന്ദി രേഖപ്പെടുത്തുന്നു. ഇനി ഞങ്ങളുടെ മോന്റെ ഓപ്പറേഷനാണ്. അതിനുവേണ്ടി പ്രാർത്ഥനയും ഞങ്ങൾക്ക് എന്നും ഉണ്ടാകണം.